ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 16-ാം അധ്യായം 20-ാമത്തെ വാക്യം. ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും, കർത്താവിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ഉത്കർഷം എന്ന് പറഞ്ഞാൽ എന്താ? ഉയർച്ച. ഇന്നെല്ലാവരും അന്വേഷിച്ച് നടക്കുന്നതും അടുത്തെത്തും തോറും അകന്നു പോകുന്ന ഒരു കാര്യമാണ് ഉത്കർഷം. അതായത് ഉയർച്ചയില്ല, എന്തു ചെയ്തിട്ടൊരു പ്രോഗ്രസ് ഇല്ല. അടുത്തെത്തുമ്പോഴേക്കും തട്ടിത്തൂക്കിപ്പോകും, അല്ലെങ്കിൽ അടുത്തെത്തുമ്പോഴേക്കും അകന്നു പോകും. അപ്പോൾ ഈ വചനം പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ദൈവവചനം ആദരിക്കണം, ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ പാലിക്കണം. ദൈവവചനത്തെ ഇവിടെ അനാദരവായിട്ടോ തർക്കിച്ചോ മുന്നോട്ട് പോകാൻ നോക്കരുത്. അങ്ങനെയുള്ള കാര്യമുണ്ടെങ്കിൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക. സുഭാഷിതം 16:20 ഇത് പറഞ്ഞും പ്രാർത്ഥിക്കുക. ദൈവവചനം ആദരിക്കുന്നവൻ ഉത്കർഷം നേടും. റോമ 9:6 പറയുന്നു, ദൈവവചനം ഒരിക്കലും പരാജയപ്പെടുകയില്ല. മൂന്നാമത്തെ വചനമാണ് പ്രഭാഷകൻ 42:15, കർത്താവിൻ്റെ പ്രവൃത്തികൾ വചനം വഴി നിറവേറ്റപ്പെടുന്നു. അപ്പോൾ സുഭാഷിതം 16:20, റോമ 9:6, പ്രഭാഷകൻ 42:15. ഇത്രയും പോരെ? ഈ മൂന്ന് വചനങ്ങൾ ആത്മാർത്ഥമായിട്ട് ഉൾക്കൊണ്ട് ഒരു 33 പ്രാവശ്യം വീതം 33 ദിവസം ഒന്ന് പ്രാർത്ഥിച്ച് ജീവിതത്തിൽ പടിപടിയായ മാറ്റങ്ങൾ വരാൻ തുടങ്ങും. പണ്ടത്തേനേക്കാൾ മെച്ചപ്പെട്ട രീതിയിൽ കാര്യങ്ങൾ മാറുവാൻ തുടങ്ങും. ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും, വിടുതലുണ്ടാകും, രോഗശാന്തി ഉണ്ടാകും, അത്ഭുതങ്ങൾ കിട്ടും. നമ്മളൊരു അത്ഭുതമായിട്ട് മാറും, സാക്ഷ്യപ്പെടുത്താനായിട്ട് പറ്റും. ഈ മൂന്ന് വചനം, സുഭാഷിതം 16:20, റോമ 9:6, പ്രഭാഷകൻ 42:15. ഇത് പറഞ്ഞു പ്രാർത്ഥിക്കുകയും സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് പ്രയോജനപ്രദമാണെങ്കിൽ ഒരു പേഴ്സ വേലയായിട്ട് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ. നിങ്ങളുടെ കമൻസുകളും പ്രാർത്ഥനകളും അയക്കണേ. പ്രൈസ്.